ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഞാനൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വെള്ളയപ്പത്തിന് വേണ്ടിയത് അരി 2 ഗ്ലാസ് അരി 4 മണിക്കൂർ കുതിർത്ത് വെച്ചത്, ഒരു മുറി തേങ്ങ, ഒരു പഴം മതി. ഇത് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തതാണ്. ഒരു അരക്കപ്പ് ചോറ്, അരക്കപ്പ് ഇഡ്ഡലി മാവ് പുളിച്ചത്, ഒരു രണ്ടോ മൂന്നോ പീസ് വെളുത്തുള്ളി, പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി, നല്ല വെളിച്ചെണ്ണ, പിന്നെ തേങ്ങാവെള്ളം വേണമെങ്കിൽ തേങ്ങാവെള്ളം ഉപയോഗിക്കാം നമുക്ക് ഈ അരി ആട്ടാനായിട്ട്, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി. പിന്നെ വേണമെങ്കിൽ നിങ്ങളുടെ മധുരത്തിന് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിനാവശ്യമായ ചെറിയ മധുരത്തിനാവശ്യമായ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കുക. അരച്ച ശേഷം ലാസ്റ്റാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ മസ്റ്റായിട്ട് ഒഴിക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ അങ്ങനെ ഒരുവിധ ഫെർമെൻറ്റേഷൻ ആവശ്യമായ ഒരു സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മളിതിനുപയോഗിക്കുന്നത് വെളിച്ചെണ്ണയും ഇഡലിമാവിൻ്റെ ഒരു ചെറിയ പോർഷനും പഴവുമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയോ. ഞാൻ ഉണ്ടാക്കി നോക്കി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക്, ഞാനിത് വെള്ളയപ്പമാണ് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളയപ്പമെല്ലാം അല്ല പാലപ്പമാണ് ഉണ്ടാക്കേണ്ടെങ്കിൽ ആ ഉള്ളി വെളുത്തുള്ളി അതുമാത്രം മാറ്റി വെച്ചേക്കൂ. ബാക്കിയെല്ലാം ആയിട്ട് നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. ഇത് വളരെ ഈസി ആയിട്ടുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ അരച്ച് വെച്ച് തലേ ദിവസം രാത്രി വെച്ചിട്ട് കിട്ടിയതാണ്. നല്ലതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ ചൂടാക്കി എണ്ണ തേച്ചിട്ട് നമ്മുടെ മാവ് ഒഴിക്കുകയാണ്. ഈ മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ ഒന്ന് മൂടി വെക്കണം. മൂടി വയ്ക്കുമ്പോൾ നല്ല സുന്ദരൻ അപ്പമായിട്ട് നല്ല ഹോൾസൊക്കെ ഉള്ള അപ്പം കിട്ടും. നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റുമാണ്. നമ്മൾ ഈ വെണ്ണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ അങ്ങനെ ഇത് റേസ് ചെയ്യുന്നതിനാവശ്യമായ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ വെറും പഴവും ഞാൻ വീട്ടിലാട്ടിയ എണ്ണയാണ് ഉപയോഗിച്ചത് കേട്ടോ. വെളിച്ചെണ്ണ മസ്റ്റാണിതിന്. അപ്പോൾ നല്ല സോഫ്റ്റ്നെസ്സിന് നല്ലതാണ് എണ്ണ. അപ്പം നല്ല അപ്പം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ 100% ഗ്യാരണ്ടിയാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, കഴിച്ചതാണ്. അതിൻ്റെ കൂടെ നല്ല സ്റ്റൂ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റൂവിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പം ഈ അപ്പം ധൈര്യമായിട്ടുണ്ടാക്കിക്കോളൂ. പാലപ്പം വേണേൽ പാലപ്പം, അല്ലെങ്കിൽ വെള്ളയപ്പം വേണേൽ വെള്ളയപ്പം ഉണ്ടാക്കാം. രണ്ടും നല്ല ടേസ്റ്റാണ്. നല്ല ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടരച്ചാൽ നല്ലൊരു മണമൊക്കെ ഉണ്ട് നമ്മുടെ വെള്ളയപ്പത്തിന്. ഇത് വെള്ളയപ്പമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിന്ന് പാലപ്പമല്ല ഉണ്ടാക്കിയത്. ഈ ഞാൻ പറഞ്ഞില്ലേ, ആ ഉള്ളിയും വെളുത്തുള്ളിയും മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പാലപ്പത്തിൻ്റെ ബാറ്റർ കിട്ടും. അപ്പം ധൈര്യമായിട്ട് ഉണ്ടാക്കുക. നല്ല സ്റ്റൂ കൂട്ടി കഴിക്കാം. എൻ്റെ സ്റ്റൂവിൻ്റെ റെസിപ്പി ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടായോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you very much.